ഹലോ, അപ്പം നമ്മുടെ ഗാർഡൻ അടിപൊളിയാക്കാനും നല്ല കളർഫുള്ളായിട്ടൊക്കെ വെക്കാനായിട്ട് പറ്റിയൊരു പ്ലാന്റാണ് Chinese balsam. ഒരുപാട് പേര് ചോദിക്കുന്ന കാര്യമാണ് ഇത് നമ്മൾ വെള്ളം ഒഴിക്കുന്നത് എങ്ങനെയാണ്, പിന്നെ വെയിൽ ഇതിന് ആവശ്യമുണ്ടോ? ഒരുപാട് പേരുടെ തെറ്റിദ്ധാരണയാണ് ഇതിന് വെയിൽ വേണ്ട എന്നുള്ള ഒരിത്. ഞാനിതിപ്പോൾ നല്ല ഡയറക്റ്റ് വെയിൽ കിട്ടുന്നിടത്താണ്, രാവിലെ മുതൽ വൈകിട്ട് വരെ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്നിടത്താണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഞാനും കുറേയൊക്കെ നട്ട് പരാജയപ്പെട്ട ഒരാളാണ്. അപ്പോൾ വെയിലില്ലാത്തടത്ത് നമ്മൾ വെക്കുമ്പോഴുള്ള പ്രശ്നമെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം ഒഴിക്കുന്നത് ഇപ്പോൾ കൂടിയൊക്കെ പോയാൽ അതിൻ്റെ വേര് അല്ലെങ്കിൽ തണ്ടുകൾ അഴുകി പോകാനും ഉയരം വെച്ച് പോകും, പൂക്കൾ കുറവായിരിക്കും, നല്ലപോലെ ഉയരം വെച്ച് പോകും ഇലകൾക്ക്, അങ്ങനെയൊക്കെയുള്ള ചെടി മൊത്തത്തിൽ ഉയരം വെച്ച് പോകും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഞാനിതിപ്പോൾ വെയിലത്ത് വെച്ച് തുടങ്ങിയപ്പോഴുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നിറച്ച് പൂക്കളാവുന്നുണ്ട്, പിന്നെ നല്ല ബുഷിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ബുഷിയായിട്ട് നിൽക്കാനൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഇത് ആദ്യം ചെറുതായിട്ട് പിടിച്ച് വരുന്ന സമയത്ത് നമ്മളൊന്ന് കൂമ്പ് നുള്ളി കൊടുക്കുക. അപ്പോൾ അങ്ങനെ നുള്ളി നുള്ളി കൊടുക്കുമ്പോഴേക്ക് മുട്ടൊക്കെ വന്നു കഴിയുമ്പോൾ പിന്നെ നുള്ളാനായിട്ട് നിൽക്കണ്ട. അപ്പോൾ നല്ല രീതിയിൽ ബുഷായിട്ട് നിൽക്കും, ഇങ്ങനെ കുട പോലെ നിൽക്കും. പിന്നെ ഈ ഒരു പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വെയിൽ നല്ലപോലെ ആവശ്യമുള്ളൊരു ചെടിയാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മളിപ്പോൾ രാവിലെ മാത്രമാണ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ചുവട് ഉണങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടാണ് ഞാൻ വെള്ളം ഒഴിക്കുന്നത്, അല്ലാണ്ട് ഈർപ്പം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ വെള്ളം ഒഴിക്കത്തില്ല. ഇതിപ്പോൾ ഞാൻ നട്ടിരിക്കുന്നത് സാധാ എൻ്റെ വീട്ടിലുള്ള മണ്ണിലാണ്, അല്ലാണ്ട് ഇതിനകത്ത് ഒരു കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ ഒന്നും തന്നെ ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് ചകിരിച്ചോറിടണമെങ്കിൽ ഇട്ട് കൊടുക്കാം. പക്ഷേ ഞാൻ ഇപ്പം നിങ്ങൾ പരാജയപ്പെട്ട ഒരുപാട് പ്രാവശ്യം നട്ടിട്ടൊന്നും പിടിക്കുന്നില്ല എന്നൊക്കെ പറയുന്നവർക്ക് ഒരിക്കലും ഞാനത് സജസ്റ്റ് ചെയ്യത്തില്ല. കാരണം ഈ ഒരു ചെടി ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കണ കൂടിപ്പോവുകയാണെങ്കിലും ഇപ്പോൾ ചകിരിച്ചോറൊക്കെ ഇട്ടാൽ നമുക്ക് മനസ്സിലാവത്തില്ല അതിൽ എത്രത്തോളം ഈർപ്പം ഉണ്ടെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ തണ്ടുകൾ അഴുകിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അഥവാ നിങ്ങൾ ഈ തണ്ട് ഇതിൻ്റെ അഴുകി പോണതായിട്ട് കാണുവാണെങ്കിൽ അവിടെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം കുറച്ച് സാഫ് തേച്ച് കൊടുക്കുക. പക്ഷെ നല്ല റിസൾട്ടാണ്. ആ സാഫ് ഇടുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് ആ ഭാഗം നല്ലതുപോലെ ഉണങ്ങിയെന്ന് വെച്ചാൽ ആ ചീഞ്ഞ ഭാഗം വലിയും, എന്നിട്ട് നല്ല രീതിയിൽ പൊട്ടിക്കിളുത്ത് വരും. ഞാൻ എൻ്റെ ഒരു അനുഭവം മാത്രമാണ് ഷെയർ ചെയ്യുന്നത്. കുറച്ച് ചെടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സാഫ് നിങ്ങൾ മേടിച്ച് വെക്കേണ്ട മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ് സാഫ്. പിന്നെ ഇത് നടാനായിട്ട് പിടിച്ച് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നവർക്ക് എപ്പോഴും ഇതുപോലെ ചുവട്ടിൽ നിന്ന് കിളുത്ത് വരുന്ന തളിർത്ത ഭാഗമുണ്ടല്ലോ, അത് വേണം നമ്മൾ കട്ട് ചെയ്ത് പിടിപ്പിക്കാനായിട്ട്. ഞാനിതിപ്പോൾ സാധാ മണ്ണിലാണ് പിടിപ്പിക്കുന്നത്, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങൾക്ക് വെള്ളത്തിലും ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. സാധാ വെള്ളത്തിൽ ഇട്ട് വെക്കുവാണെന്നുണ്ടെങ്കിൽ ഇതിന് വേര് വരും. പക്ഷെ ഞാനിതിപ്പോൾ മണ്ണ് മാത്രം എടുത്ത് എന്നിട്ട് ഇത് നമ്മളൊരു 5 ദിവസം കൊണ്ട് തന്നെ നല്ല രീതിയിൽ വേര് വരും.
പിന്നെ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇത് നട്ട് വെച്ചിട്ട് ഷെയ്ഡിലോട്ട് വെക്കുക, വെയിലൊട്ടും ആവശ്യമില്ല. പിന്നെ അത് ഡ്രൈ ആയി തോന്നുമ്പോൾ മാത്രം വെള്ളം ഒഴിച്ച് കൊടുക്കുക. അല്ലാണ്ട് നമ്മൾ വെള്ളം ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ചീഞ്ഞു പോകും. വളങ്ങളായിട്ട് നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് എല്ലാം വളരെ കുറച്ച് മാത്രം മതി. ഇപ്പോൾ വളം കൂടിപ്പോയാലും പെട്ടെന്ന് തന്നെ ചെടി കരിഞ്ഞു പോകാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. NPK ആണെങ്കിൽ പോലും ഒരു അര ടീസ്പൂണൊക്കെ തന്നെ ധാരാളം. നമ്മൾ മറ്റുള്ള ചെടിക്ക് 1 ലിറ്ററിൽ 1 സ്പൂൺ എടുക്കും, ഇതിനൊരു അര ടീസ്പൂൺ മതിയാവും. കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചൊഴിക്കാം, എന്ത് വേണേലും കൊടുക്കാം. പക്ഷെ അതെല്ലാം വളരെ നേർപ്പിച്ച് മാത്രം കൊടുക്കുക. പിന്നെ ഇത് വെയിലത്ത് വെക്കുമ്പോഴെന്ന് വെച്ചാൽ നമുക്ക് നല്ല വെയിലാകുന്ന സമയത്ത് ഇത് വാടി തളർന്ന് കിടക്കുന്നതായിട്ട് കാണും. അപ്പോൾ നമ്മൾ അയ്യോ വെള്ളം ആവശ്യമാണെന്ന് ഓർത്ത് ഉടനെ തന്നെ ചുവട്ടിൽ പോയി ഒഴിച്ച് കൊടുക്കരുത്. ഇലകളിൽ മാത്രം ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് കുറച്ച് കഴിയുമ്പോൾ നല്ല ഫ്രഷായിട്ട് നിൽക്കണായിട്ട് കാണും. അപ്പോൾ ഇതിപ്പം ഞാൻ ചെയ്ത് സക്സസ് ആയ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. Thank you.